Reading English is fun. Let's read two letter sounds of I mixed with D, M, N, S, T. ഐയുടെ കൂടെ D M N S T ചേർത്ത് രണ്ടക്ഷരമുള്ള ചില ശബ്ദങ്ങൾ പരിചയപ്പെടാം. അപ്പൊ ഇതെന്താ? ഇഞ്ചക്ഷൻ അല്ലേ? അപ്പൊ ഐ കാണുമ്പോൾ ഇഞ്ചക്ഷൻ ഓർത്ത് ഇ എന്ന് വായിക്കണം. എങ്ങനെ വായിക്കണം? E E E. Okay. ഇതെന്താ ഇത്? ഡോള്. അപ്പോ ഡി കാണുമ്പോ ഡ ഡ. ഇതെന്താ? മങ്കി. അപ്പൊ എം കാണുമ്പോ മ മ എന്ന് ഓർക്കുക, മങ്കിയുടെ മ. ഇത് നെറ്റ്. അപ്പോ എൻ കാണുമ്പോ ന ന എന്ന് ഓർക്കുക. ഇതെന്താ? സണ്ണ്. അപ്പോ എസ് കാണുമ്പോ സ് സ് സൺ സ്. ഇത് ടൈഗർ. അപ്പൊ ടി കാണുമ്പോ ട് ട് എന്ന് ഓർക്കുക. ഇനി നമുക്കിതൊന്ന് ചേർത്ത് വായിക്കാം. ഇഞ്ചക്ഷന്റെ ഇ, ഡോളിന്റെ ട്, ഇ ഡ് ഇഡ്. ഇഞ്ചക്ഷന്റെ ഇ, മങ്കിയുടെ മ, ഇ മ ഇമ്മ. ഇഞ്ചക്ഷന്റെ ഇ, നെറ്റിന്റെ ന, ഇ ന ഇന്ന. ഇഞ്ചക്ഷന്റെ ഇ, സണ്ണിന്റെ സ്, ഇ സ് ഇസ്. ഇഞ്ചക്ഷന്റെ ഇ, ടൈഗറിന്റെ ട്, ഇ ട് it. ഇനി തിരിച്ച് വായിച്ചാലോ? ഡോളിന്റെ ഡ്, ഇഞ്ചക്ഷന്റെ ഇ, ഡ് ഇ ഡി. മങ്കിയുടെ മ, ഇഞ്ചക്ഷന്റെ ഇ, മ ഇ മീ. നെറ്റിന്റെ ന, ഇഞ്ചക്ഷന്റെ ഇ, ന ഇ നീ. സണ്ണിന്റെ സ, ഇഞ്ചക്ഷന്റെ ഇ, സ് ഇ സി. ടൈഗറിന്റെ ട്, ഇഞ്ചക്ഷന്റെ ഇ, ട് ഇ ടി. ഇനി നമുക്ക് ഒരുമിച്ച് വായിച്ചാലോ? ഇഡ് ഇമ്മ ഇന്ന is it. D me നീ സി ടി. സോ ഇതുപോലുള്ള മറ്റക്ഷരങ്ങൾ ചേർത്തിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കയറി കണ്ടു നോക്കുക, വായിക്കാൻ പഠിക്കാം, മിടുക്കന്മാരാവാം. See in the next video. Till then, bye bye and take care. Reading English is so much fun.